എച്ച് എം പി വി വൈറസിനെ കുറിച്ചുള്ള ആശങ്കകൾ പടരുന്നതിനിടയിൽ വിശദീകരണവുമായി ഇപ്പോൾ ചൈന രംഗത്ത് വരികയാണ്. ഇത് ശൈത്യകാലത്ത് സാധാരണയായി ഉണ്ടാവുന്ന സംഭവം മാത്രമാണെന്നും ബീജിംഗിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണെന്നും ചൈന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വൻതോതിൽ രാജ്യത്ത് അസുഖബാധ ഉണ്ടാകുന്ന റിപ്പോർട്ടുകളിടയിലാണ് ചൈന ആശങ്ക വേണ്ടെന്ന നിലപാടുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്. വിദേശികൾക്ക് ബീജിംഗിലേക്കുള്ള യാത്ര സുരക്ഷിതമാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശൈത്യകാലത്തുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ കേസുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം താരതമ്യേന കുറവാണെന്നും ചൈന പറയുന്നു. ചൈനയിൽ ഗുരുതര സാഹചര്യമാണ് നിലവിലുള്ളത് എന്നായിരുന്നു വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ മഞ്ഞുകാലത്ത് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ ഏറ്റവും കൂടുതലായിരിക്കും. എന്നാൽ ഇത്തവണ രോഗങ്ങളുടെ തീവ്രത കുറവാണെന്നും മുൻവർഷത്തെ അപേക്ഷിച്ച് ചെറിയ തോതിലാണ് പടരുന്നതെന്നും തോന്നുന്നു. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് മാധ്യമങ്ങളോട് ചോദ്യത്തിന് പ്രതികരിച്ചതാണിത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നിരവധി വീഡിയോകളിൽ ഹ്യൂമൻ മെറ്റാന്യൂമോവൈറസ് രോഗികളാൽ ചൈനയിലെ ആശുപത്രികൾ നിറഞ്ഞിരുന്നതായി അവകാശപ്പെട്ടിരുന്നു. ചൈനയിൽ വൻതോതിൽ പനി പടർന്നു പിടിക്കുന്നതിന്റെ റിപ്പോർട്ടുകളും മറ്റും രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലും ഇന്തോനേഷ്യയിലും കാര്യമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് മഞ്ഞുകാലത്ത് പൊട്ടിപ്പുറപ്പെടുന്ന സാധാരണ സംഭവമാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കടുത്ത തണുപ്പാണ് ചൈനയിൽ അനുഭവപ്പെടുന്നത്. ഇതാണ് രോഗബാധയ്ക്ക് നയിച്ചതെന്നും വിലയിരുത്തപ്പെടുന്നു. ചൈനീസ് സർക്കാർ പൗരന്മാരുടെയും വിദേശികളുടെയും ആരോഗ്യത്തിന് പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ടെന്നും ധൈര്യമായി രാജ്യം സന്ദർശിക്കാമെന്നും മാവോ നിങ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം പരിഭ്രാന്തി വേണ്ടെന്നാണ് ഇന്ത്യൻ ആരോഗ്യ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ജലദോഷം പോലുള്ള ലക്ഷണങ്ങളോ ചില സന്ദർഭങ്ങളിൽ ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങളോ ഉണ്ടാകുന്ന ഒരു സാധാരണ ശ്വസന വൈറസ് ആയതിനാൽ ഇത് വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു Director General of Health Service Atul Goyal പറഞ്ഞത്. എന്നാൽ സോഷ്യൽ മീഡിയ പ്രചരണവും വീഡിയോകളുമൊക്കെയായി പലരും ആശങ്കയിലായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഇതുപോലെ സമാനമായി കോവിഡ് വ്യാപനം ഉണ്ടായതെന്നും അവിടെ നിന്നായിരുന്നു തുടക്കമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ചൈനയുടെ വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ പേടിക്കണ്ട എന്നാണ് വിവിധ മന്ത്രാലയങ്ങൾ നമ്മളെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പോലും ജാഗ്രത അത്യാവശ്യമാണ്.